MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ഓഗസ്റ്റ് 16-ാം തീയതി വൈകിട്ട് ഏകദേശം 7:45 മണിക്ക് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതാണ്. ഇവിടെ സെപ്റ്റംബർ 16-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. സൂര്യൻ നിങ്ങളുടെ 12-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇവിടെ സൂര്യൻ നിങ്ങളുടെ ധനസ്ഥാനത്തിൻ്റെയും ഭാഗ്യസ്ഥാനത്തിൻ്റെയും അധിപനായ ശുക്രനോടൊപ്പവും നിൽക്കുന്നതായിരിക്കും. അതുപോലെ സൂര്യനും ബുധനും ചേർന്ന് ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ നാലാം ദൃഷ്ടിയും ചിങ്ങത്തിൽ തന്നെയാണ് പ്രവേശിക്കുന്നത്. ഇവിടെ നിൽക്കുന്ന ഗുരുവിൻ്റെ കേന്ദ്രപ്രഭാവവും സൂര്യനിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെല്ലാം ഉപരി ആറാം സ്ഥാനത്ത് നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടിയും സൂര്യനിൽ പതിക്കുന്നുണ്ട്. ഈ സ്ഥിതികൾ നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസ്ഥലം, ജനന സമയം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. 12-ാം ഭാവം എപ്പോഴും അശുഭഫലങ്ങളാണ് നൽകുന്നത് എന്നാണ് പൊതുവെ ഒരു ധാരണ. പക്ഷേ അത് ശരിയല്ല. ഉദാഹരണത്തിന് 12-ാം ഭാവം ചിലവിൻ്റേതാണല്ലോ. ചിലവുകൾ ചിലപ്പോൾ നിക്ഷേപങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ളതായിരിക്കും, ചിലപ്പോൾ വിവാഹാദി കർമ്മങ്ങൾക്കുള്ളതാകാം, അതൊന്നും അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയുമാകാം, ചിലപ്പോൾ ഭവനമോ പ്രോപ്പർട്ടിയോ മറ്റും വാങ്ങുവാൻ വേണ്ടിയോ ഒക്കെ ചിലവുകൾ ചെയ്യുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നത് നല്ലതായിരിക്കും. വിദേശകാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. സൂര്യനോടൊപ്പം ശുക്രനും ഇവിടെ നിൽക്കുന്നുണ്ട്. ധനസ്ഥാനത്തിൻ്റെയും ഭാഗ്യസ്ഥാനത്തിൻ്റെയും അധിപൻ സൂര്യനോടൊപ്പം നിൽക്കുന്നത് സാമ്പത്തികപരമായ പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതാണ്.
ഈ സമയത്ത് ധാർമ്മിക യാത്രകളും മറ്റും ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്നവർക്ക് ഇത് വളരെയധികം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ ചൊവ്വയുടെ നാലാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. ഇത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പല രീതിയിലും പ്രയോജനപ്പെടുന്നതുമായിരിക്കും. സൂര്യൻ്റെ മേൽ ഗുരുവിൻ്റെ കേന്ദ്ര പ്രഭാവവും ഉണ്ടാകുന്നുണ്ട്. ഗുരു സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അതോടൊപ്പം ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ്. കുടുംബസ്വത്തിൽ നിന്നും മറ്റും പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. വക്രഗതിയിലുള്ള ശനിയുടെ ഏഴാം ദൃഷ്ടി സൂര്യനിൽ പതിക്കുന്നത് കുറച്ച് നെഗറ്റീവ് ഫലങ്ങൾ വരാനിടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും അത് നിസ്സാരമാക്കാതെ ഉടനെ തന്നെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് ആരോടും കടമെടുക്കുകയോ ആർക്കെങ്കിലും കടം കൊടുക്കാനോ പാടില്ല. വിരോധികളും അസൂയക്കാരും നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ നാല് ചുറ്റിനും എപ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇതാണ് സൂര്യൻ ചിങ്ങത്തിലേക്ക് രാശി മാറുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.